പ്രകൃതിയുടെ ഒരു അത്ഭുതം കാണിച്ചു തരാം. ഇതാണ് മഴവിൽ ചോളം അല്ലെങ്കിൽ Rainbow corn എന്നൊക്കെ പറയുന്ന ഒരു അത്ഭുതം തന്നെയാണ്. ഒരു ചെടിയിൽ തന്നെ വിവിധ വർണ്ണത്തിലുള്ള കോണുകൾ ഉണ്ടാവുന്ന കോണാണ് ഈ Rainbow corn എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ എടവണ്ണയിൽ പത്തപ്പിരിയത്ത് എൻ്റെ സുഹൃത്തായിട്ടുള്ള റൈഹാനത്തയുടെ വീട്ടിലാണ് ഇതുപോലെ ഇത്രയും മനോഹരമായിട്ട് Rainbow corn കൃഷി ചെയ്തിരിക്കുന്നത്. സോ റെയിൻബോ കോണിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. Welcome back to another episode. കൃഷിയിൽ ഒരുപാട് വ്യത്യസ്തതകൾ പരീക്ഷിക്കുന്ന ഒരാളാണ് റൈഹാനത്ത. റൈഹാനത്ത നേരത്തെ സ്ട്രോബെറി കൃഷി ചെയ്ത് വളരെയധികം വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കോണാണ് ചെയ്തിട്ടുള്ളത്. റൈഹാനത്ത നമ്മുടെ കൂടെയുണ്ട്. റൈഹാനത്ത, കോണ് നമ്മുടെ നാട്ടിൽ ഓൾറെഡി ഉള്ളൊരു സാധനമാണ്. അതായത് സ്വീറ്റ് കോണ്, അതുപോലെ തന്നെ സ്വീറ്റ് അല്ലാത്ത
പക്ഷെ നമ്മളെ നാട്ടില് കൃഷി കുറവാണ് കോണിന്.
കോണ് കുറവാണ്. എന്നിട്ട് പോലും ഈ ഒരു അപൂർവ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
ഇതൊരു ഭയങ്കര ഇഷ്ടായിരുന്നു.
ആ
ഇതിങ്ങനെ ഒരുപാട് വർഷം മുമ്പ് ഞാൻ ഇതിന്റെ ഫോട്ടോസേ കണ്ടിട്ടുള്ളൂ.
ആ
അന്ന് കേറിയൊരു മനസ്സിലൊരു ഇഷ്ടമാണ് ഇതിന്റെ വിത്ത് കിട്ടിയാല്.
ആ
ഒരുപാട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ വാങ്ങിയിട്ടുണ്ട് ഓൺലൈനിന്ന്, പക്ഷെ കിളിർത്തില്ല.
ആ ആ
അപ്പോഴൊക്കെ ഭയങ്കര നിരാശയായിരുന്നു.
ആ ഇത്ത ഒരു വ്യത്യസ്തമായ കൃഷികൾ ആരെടുത്തും ഇല്ലാത്ത സംഗതികൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണല്ലേ?
ഒരു രസല്ലേ.
ആ ആ മാത്രല്ല ഇത് ആ ആ ആ അതെ അതെ ആ
പിന്നെ നമ്മളെ മനസ്സിന് വല്ലാത്തൊരു ഇഷ്ടങ്ങളാണുള്ളത് കൃഷി ചെയ്തത്. ഇങ്ങനെ എല്ലാ ടെൻഷനുകളും, എനിക്ക് ഒരുപാട് ടെൻഷനിൽ ഉള്ള ആളാണ്.
ആ അതൊക്കെ ഈ കൃഷിയിലൂടെയാണ്.
അപ്പൊ എൻ്റെ ടെൻഷൻ മുഴുവൻ മാറല്. ആ,
ഞാൻ തന്നെ ഈ സ്വീറ്റ് കോൺ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വിരലിന്റെ ഒക്കെ വലിപ്പമുള്ള കോണ് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം അത് അത്രയും ഹെൽത്തി അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് പോഷകങ്ങളെ കുറവ്, നല്ല പോഷകങ്ങൾ ആവശ്യമുള്ള ഒരു ചെടിയാണ്.
ആ ഇത് നല്ല സാധാരണ നമ്മൾ കാണുന്ന കോണിന്റെ സൈസിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ Rainbow corn ഞാൻ ഇത്തയുടെ അടുത്ത് മാത്രമേ, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനെന്താണ് ഇത്ത ചെയ്യുന്നത്?
അത് നമ്മള് പിന്നെ മുറ്റത്തെ കൃഷി പറഞ്ഞ ഗ്രൂപ്പിലെ ഒരു വേണു സാറുണ്ട്, വേണു മാഷ്.
ആ ആ
സാറിന്റെ ക്ലാസ്സുകളാണ് നമ്മളത് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ സഹായിച്ചത്.
ആ സഹായിച്ചത്. അപ്പോ വേണു സാറാണ് ഇത്താക്ക് ഇതിൽ തന്നിട്ടുള്ള ഒരു പ്രചോദനം അല്ലേ?
അതെ അതെ, വേണു സാർ തന്നെയാണ് നമ്മളെ ഗ്രൂപ്പ് മൊത്തം എന്താ പറയാ ആ പ്രചോദനം ഉണ്ടാക്കണത്. പിന്നെ നമ്മളെ കുടുംബം നമ്മളോട് ഇതിനോട് സഹകരിച്ചോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും കഴിയൂല.
അതായത് തീർച്ചയായിട്ടും. പിന്നെ ഇതിന്റെ ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ ഈ കോണ് എത്രത്തോളം സക്സസ് ആണ്? അതായത് ഇതിന്റെ ഒരു സാധാരണ കോണ് കൃഷി ചെയ്യുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ അത്രയും പ്രോഫിറ്റബിൾ ആണോ ഞാൻ ചോദിക്കുന്നത്?
പ്രോഫിറ്റബിൾ ആണോ ചോദിച്ചാൽ നമുക്കിത് വില കിട്ടിയാൽ മാത്രമേ ഇത് കൊടുക്കാൻ കഴിയുള്ളൂ.
ആ
അല്ലെങ്കിൽ കാരണം ഇതിന് നല്ല വളങ്ങൾ കൊടുക്കണം. അപ്പൊ ആ വില കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിത് കൊടുക്കണത് നമുക്ക് ഒരിക്കലും ലാഭകരാവില്ല.
അതായത് ഞാൻ ചോദിക്കുന്നത് സാധാരണ നമ്മൾ കോൺ യൂസ് ചെയ്യുന്ന പോലെ എല്ലാത്തിനും യൂസ് ചെയ്യാം അല്ലേ?
എല്ലാത്തിനും യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ആ. പിന്നെ അത് നല്ല കളർഫുൾ ആണ്. എല്ലാവർക്കും ഒരു കാണുന്നവർക്ക് തന്നെ ഒരു ആനന്ദമുള്ള സംഗതിയാണ് ഈ കളർഫുൾ ആയിട്ടുള്ള കോൺ.
കളർഫുള്ളാണ്. സാലഡുകളിലൊക്കെ എന്താ പറയാ, ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കണ ഒരു സംഗതി.
ആ, കഴിയും. ആ, സാലഡൊക്കെ കളർഫുൾ ആയിരിക്കും. ആ ഹാ ഹാ. പിന്നെ സാധാരണ ഇതിന്റെ പൊടി യൂസ് ചെയ്യാം, അതുപോലെ പോപ്കോൺ ഒക്കെ യൂസ് ചെയ്യാം.
പിന്നെ അരിഭക്ഷണത്തിൻ്റെലേറെ എത്രയും നല്ലതാണല്ലോ കോണുകൾ.
ഇതെ തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ ചെറുധാന്യങ്ങളൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നത് ചെറുധാന്യത്തിൽ പെട്ട തന്നെയാണ് കോണ് എന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
ആ ആ ആ. ഈ ഒരു കോണിൽ മൂന്നാല് കളറുകളുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു ബ്ലാക്ക് ആണ് കളർ. അതുപോലെ തന്നെ ഇതില് ഇതൊരു റെഡാണ്.
ഇതിൽ ചുവപ്പ്, ചിലതൊരു ബ്ലാക്ക് ഇങ്ങനെ
ആ ആ ആ
ചില ഷെയ്ഡുകൾ.
ആ. അപ്പൊ ഇതിനെല്ലാത്തിനും ഒരേ വിത്താണോ?
ഒരേ വിത്താണോ ചോദിച്ചാൽ എനിക്കൊരു 8-10 വിത്തുകൾ അങ്ങനെയാണ് കിട്ടിയത്.
ആ ആ
അത് ചിലതൊക്കെ വ്യത്യസ്ത കളറുകളായിരുന്നു.
ആ
പക്ഷെ ആ മഞ്ഞിട്ടാൽ അതിന്ന് മഞ്ഞയാണോ വരിക എന്ന് ഞമ്മക്ക് പറയാൻ പറ്റൂല.
ആ.
ജമ്പിങ് ജീൻസ് പറഞ്ഞൊരു പ്രവർത്തനമാണ് ഇതിൽ നടക്കുന്നത്.
അതായത് ജീന് മാറി വരിക. ആ.
അപ്പൊ ആ മഞ്ഞിട്ടാ ചിലപ്പോൾ അതിന്ന് ഉണ്ടാണത് മഞ്ഞയും കൂടി അതിൽ കറുപ്പ്, പല ഞമ്മക്ക് പേര് പറയാൻ പറ്റാത്ത ആ രൂപത്തിലൊക്കെ ഉള്ള കളറുകൾ
അതായത് ഇട്ട വിത്തായിക്കൊള്ളണമെന്നില്ല വരുന്ന കോണ് എന്നർത്ഥം.
വരുന്ന.
ഒരു ചെടിയിൽ തന്നെ വ്യത്യസ്തതകൾ വരുന്നുണ്ടോ?
പിന്നെ വരും.
വരും അല്ലേ? ആ ആ
പിന്നെ അതേപോലെ ഇതിലെ ഈ ഓരോ ഇതുണ്ടല്ലോ, ഈ നാരുകൾ, അത് ഓരോ വിത്തിനെ പ്രതിനിധാനം ചെയ്യണാണ്
ആ. ഇതിന്റെ ഈ ഈ ലാസ്റ്റ് വരുന്ന അത് എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഈ നാരുകൾ. ഇത് ഓരോ വിത്തിനാണ് ഈ നാരുകൾ കണക്ട് ചെയ്തിരിക്കണത്.
ആ ഹാ ഹാ ഹാ
അപ്പൊ ഇവിടെ പരാഗണം നടക്കുമ്പോ അതിലാണ് ഇതിന്റെ ആ കളറുകൾ മാറി വരിക.
ആ മാറി വരുന്നത് എന്നർത്ഥം. ആ ഹാ ഹാ. ശരിക്കും ഇതൊരു മിറാക്കിൾ തന്നെയാണ്.
മിറാക്കിൾ തന്നെയാണ്.
ആഹാ.
കാരണം അത് ഏത് കളർക്ക് വരും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളിതിപ്പം ഒരു ചുവപ്പന്നെ ഉണ്ടാണെന്ന് വിചാരിച്ച് കൊണ്ട് ഈ ചുവപ്പിന്റെ വിത്തിട്ടാല് ചിലപ്പോ ചുവപ്പന്നെ ആവില്ല, അതിന്മേൽ വേറെ എന്തെങ്കിലും ഡിസൈൻസ് വന്നെന്ന് വരും.
വേറെന്തെങ്കിലും കളറുകളാ വരിക. ആ ഹാ ഹാ. ഇതുപോലൊക്കെ തിക്കായിട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല പോഷകമാണല്ലേ?
നല്ല പോഷകങ്ങൾ, പോഷകമുണ്ട്, നല്ല പോഷകം കിട്ടിയെന്നില്ലേനില്ല ഒരു തെളിവാണിത്.
ആ ആഹാ.
ഇത്രയും പിന്നെ തിക്കായിട്ടുണ്ടാണ്.
ഇതിന്റെ ഒരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്?
അല്ലെങ്കിൽ
അതായത് പല ആളുകളടുത്തും ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ ഒരുപാട് ഈ
ഇതിന് ഇപ്പം ഏറ്റവും കൂടുതൽ വേണ്ട മൂലകം പൊട്ടാസ്യം, കാൽസ്യം, ബോറോണ്. അത് പിന്നെ ഉണ്ടെങ്കിലേ ഇത് ഇത്ര ഇങ്ങനെ നന്നായി വരുള്ളൂ. അല്ലാതെ നമ്മൾ തിക്ക അല്ലാത്ത മൂലകങ്ങൾ ഒരു 10-17 മൂലകങ്ങൾ ചെടികൾ വളരാൻ വേണമല്ലോ എല്ലാ ചെടികൾക്കും.
ഇത്രയും നല്ല തിക്കായിട്ടുള്ള കോൺസ് നമുക്ക് കിട്ടുള്ളൂ. ആഹാ. വേണം. ആ, അതെ അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ കമ്പോസ്റ്റും എല്ലാം എല്ലാ വളങ്ങളും കൊടുക്കുമ്പോൾ അതിന്ന് കിട്ടുമെന്ന് നമുക്ക് അനുമാനിക്കാം.
ആ
നല്ല വളങ്ങളൊക്കെ കൂട്ട് കൊടുത്താൽ.
ഇത്തതിൽ കൊടുക്കുന്ന ഫെർട്ടിലൈസർ പിന്നെ ഓർഗാനിക് ഫെർട്ടിലൈസർ ആണോ അതോ കെമിക്കൽ ഫെർട്ടിലൈസർ ആണോ?
കെമിക്കലൊന്നും ഞാൻ യൂസ് ചെയ്യണില്ല.
കൊടുക്കുന്നില്ല.
കമ്പോസ്റ്റ്, പിന്നെ നമ്മൾ വളങ്ങൾ ലീച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ OWDCയിൽ ലീച്ച് ചെയ്യും എല്ലാ വളങ്ങളും. പച്ചിലകൾ, അതേപോലെ പിന്നെ പിണ്ണാക്കുകൾ, പിന്നെ നമ്മളെ കമ്പോസ്റ്റ്, ചാണകം, മാട്ടും കാഷ്ടം.
അപ്പൊ അത്രയും നല്ല ഫെർട്ടിലൈസർ ആണ് ഇത്രയും നല്ല റിസൾട്ടിന് കാരണം എന്നർത്ഥം.
ആണ്.
തീർച്ചയായിട്ടും നമ്മൾ ഇംഗ്ലീഷ് വളം കൊടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ ഉള്ളതായിട്ട്
ഇംഗ്ലീഷ് വളങ്ങൾക്ക് ഇത്ര കളറിലേക്ക് വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കണം.
മാഷ് അങ്ങനെ ഒരിക്കൽ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്.
ഓക്കെ. ഇത്തയുടെ കൃഷി ഇപ്പം ഭയങ്കര തിക്കായിട്ടാണ് തോന്നുന്നത്. കറക്റ്റ് ഇതിന്റെ അളവ്, അതായത് ഓരോ ചെടികളും വെക്കേണ്ട അളവ് ഇത്ര തന്നെയാണോ?
അപ്പൊ ഇത് രണ്ട് ചെടികൾ തമ്മിലുള്ള അകലം 8 ഇഞ്ചാണ് വേണ്ടത്.
ആ
അതേപോലെ വരികൾ തമ്മിൽ ഒരു വരി കഴിഞ്ഞ അടുത്ത വരി നടുവല്ലോ, അത് 45 ഇഞ്ച്.
ആ ആ
അത് ഞാനൊന്നും കൂടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ചെടികളുണ്ടായ കുറേ കോണ് കിട്ടുമല്ലോ എന്നുള്ളതിൽ.
അത് നമ്മളെ റിസൾട്ടിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
റിസൾട്ടിൽ പറഞ്ഞാൽ നല്ല പോഷകങ്ങൾ കൊടുത്ത ചില ചെടികൾ ഇങ്ങനെ കുഞ്ഞിയായി നിന്നു.
ആ
അത് കിളിർക്കാതെ വന്നോടത്ത് പുതിയ വിത്തിട്ടത് പിന്നെ വന്ന ചെടികളായിരുന്നു.
ആ
അവരെങ്ങനെ എന്ത് കൊടുത്തിട്ടും അവർ മറ്റേൻ്റെ കൂടെ ഉയർന്നു വന്നില്ല. അപ്പൊ ആ ചെടിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു ചോളാണ് ഉണ്ടായത്.
അത് ശരി.
അത് നമ്മൾ പോഷകങ്ങൾ കൊടുത്തിട്ടും അതിലങ്ങനെ തന്നെയാണ് വന്നത്. അത് ഇനി ചിലപ്പോൾ അടുപ്പം കൂടിയിട്ടൊക്കെ ആവും ചെടികൾ തമ്മിൽ അകലം കുറഞ്ഞ.
അപ്പൊ അതിന്റെ ഒരു ആക്ച്വലി ഒരു 8 ഇഞ്ച് അകലം കീപ്പ് ചെയ്ത് 8 ഇഞ്ചും 45 ഇഞ്ച് അടുത്ത വരിക്കുള്ള അകലം കീപ്പ് ചെയ്ത് നമുക്ക് നട്ടു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ അർത്ഥം. അപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, ഈ നമ്മുടെ ഈ കോണൊന്ന് കൃഷി ചെയ്യണം വീട്ടിൽ എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എത്ര വിത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെടികൾ ഉണ്ടാക്കാം? അതായത് ഒരു വീട്ടിലേക്ക് ഒരു ആവശ്യമായിട്ടുള്ള എത്ര ചെടികൾ നമുക്ക്
ഒരു 10-15 ചെടികൾ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ?
ഉണ്ടാവും? ആ,
ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ വെച്ചാൽ നമുക്ക് ഒരാൾക്ക് പരിചരിക്കാൻ ആ ചെടികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ധാരാളം ഉണ്ടാവും. അപ്പൊ ഇതിന്റെ സീഡ്സ് എവിടെ നിന്ന് കിട്ടും?
സീഡ്സ് ഞാൻ കൊടുക്കും,
കൊടുക്കും. നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കും.
സെയിൽ ചെയ്യുന്നുണ്ട്.
അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നാവും.
ഒരു 50 രൂപക്ക് 15 വിത്തുകൾ.
15 വിത്തുകൾ നമ്മൾ അഡ്രസ്സ് അയച്ചു തന്നു കഴിഞ്ഞാൽ കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ ഇതിന്റെ സീഡ്സ് ആവശ്യമുള്ളവർ ഈ വീഡിയോക്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ ഈ സ്ക്രീനിലും ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സീഡ്സ് ലഭിക്കുന്നതാണ്. സോ ഈ ഒരു മനോഹരമായിട്ടുള്ള റെയിൻബോ കോണിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ good bye, thanks for watching.